ഹായ്, ഇപ്പം നമ്മളുള്ളത് കട്ടപ്പനയാണ്, ഇടുക്കി കട്ടപ്പന. ഇടുക്കി കട്ടപ്പനയിൽ നമ്മൾ എബ്രഹാം ചേട്ടൻ്റെ പുതിയ സൈറ്റ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ഇന്നാണ് ഇപ്പോൾ ഇത് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ഞങ്ങളിപ്പോൾ ഇന്നലെ ഇന്നായിട്ട് ഇവിടെ ഉണ്ട്. പിന്നെ എല്ലാ കിച്ചണും അമ്മൂനെ തന്നെ ഉദ്ഘാടനം ചെയ്യണം എന്നുള്ളൊരു വാശിയുണ്ട്. അതുകൊണ്ട് ഇന്നത്തെ കുക്കിംഗ് എന്ന് പറഞ്ഞാൽ പിന്നെ സ്വാഭാവികം എന്നത്തെയും പോലെ തന്നെ ചിക്കൻ കറി ചോറും.
ചോറ്.
അതിൽ ഞങ്ങൾക്ക് വേറെ ചേഞ്ചൊന്നുമില്ല, ഇല്ലല്ലോ.
അവർക്കതല്ലേ ഇഷ്ടം. ഭായിമാർക്ക് അതാണല്ലോ ഇഷ്ടം.
അപ്പോൾ ഇവിടെ ഇവർക്ക് കടക്കാനായിട്ട് നമ്മൾ സൈറ്റിൽ തന്നെ എബ്രഹാം ചേട്ടൻ ഒരു ഷെഡ് ഉണ്ടാക്കി തന്നിട്ടുണ്ട്. ഷെഡ് എന്ന് പറഞ്ഞാൽ ബ്രിക്സ് വെച്ച് നല്ല സെറ്റപ്പ് ആക്കിയൊരു ഷെഡ്. ഷെഡ് എന്ന് പറയാൻ പറ്റില്ല കേട്ടോ, ഒരു ടെമ്പററി ഹൗസ് എന്ന് വേണമെങ്കിൽ പറയാം. ഇതാണ് സംഭവം. ശരിക്കും സൈറ്റിൽ വലിയ വീടുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റ് ഇതല്ലമ്മോ. മറ്റേത് മാസം വാടകയ്ക്ക് റൂം അന്വേഷിച്ച് നടക്കണ്ട. ഇതുകൊണ്ടുള്ളൊരു ബെനിഫിറ്റ് എന്താ വെച്ചാൽ, ഇപ്പോൾ അവിടെ വീടായി കഴിഞ്ഞാൽ എബ്രഹാം ചേട്ടൻ തന്നെ ഇവിടെ എന്തെങ്കിലും സാധനങ്ങൾ കൃഷി നടക്കുന്ന സമയത്ത് അവരെ സാധനങ്ങളൊക്കെ സ്റ്റോർ ചെയ്യാനും അങ്ങനത്തേനൊക്കെ പറ്റും. ഇനി ഒന്നുമില്ലെങ്കിൽ നാല് വറകയിൽ കെട്ടിക്കിടാം. മറ്റേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഇതെന്ന് പറഞ്ഞാൽ 2500 സ്ക്വയർ ഫീറ്റോളമുള്ള വീടാണ്, രണ്ട് നിലയായിട്ട്. അപ്പം ഞങ്ങളെ വർക്ക് തന്നെ ഏകദേശം ഒരു 6 മാസത്തോളം വരും. അപ്പോൾ ഈ 6 മാസത്തെ ആ ഒരു വാടക. പിന്നെ ഇതേപോലെ വേറെ എന്ത് ജോലിക്ക് ആൾക്കാർ വരികയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ സ്റ്റേ കൊടുക്കണം. ഇപ്പം നമ്മൾ തന്നെ ജിപ്സം പുട്ടി പറഞ്ഞയക്കുകയാണെന്നുണ്ടെങ്കിൽ സ്റ്റേ വേണം, പ്ലാസ്റ്ററിങ്ങിന് സ്റ്റേ വേണം, ടൈൽസിൻ്റെ വർക്കിന് സ്റ്റേ വേണം. അപ്പം അങ്ങനെയൊക്കെ ആകുമ്പോൾ ഏറ്റവും നല്ലത് ഇതേപോലത്തെ ഒരു ഷെഡ്. സൈറ്റിൽ സ്ഥലം ഉണ്ടെന്നുണ്ടെങ്കിൽ ചില അധികം ആൾക്കാർക്കും പറ്റില്ല. പിന്നെ കട്ടപ്പനയുടെ ഒരു കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതിപ്പോൾ ഞാൻ ഇതിന് മുന്നേ പറഞ്ഞിട്ടുണ്ട്, ഇവിടെ ഇങ്ങനെയായിരുന്നു മണ്ണിൻ്റെ ലെവലുണ്ടായിരുന്നത്. അപ്പോൾ ഈ വീടെടുക്കാനായിട്ട് താഴ്ത്തിയ സമയത്ത് ഇവിടെ ഫുള്ള് കല്ലായിരുന്നു. ആ കല്ല് പൊട്ടിച്ചിട്ടാണ് ഇപ്പോൾ നമ്മൾ ഈ വീട് വെക്കണ ഒരു പ്ലോട്ട് റെഡിയാക്കിയിരിക്കുന്നത്. ഇപ്പോൾ വീട് വെക്കണ പ്ലോട്ടിൻ്റെ അവിടെ നിന്ന് അത്രയും വീണ്ടും ഡെപ്ത് ഉണ്ട് മെയിൻ റോട്ടിലേക്ക്. ആ വണ്ടി പോണതാണ് മെയിൻ റോഡ്. ഇപ്പോൾ സ്ഥലം മേടിക്കുമ്പോൾ അറിയാൻ പറ്റിയില്ല, മേടിച്ച് കഴിഞ്ഞ് വീട് വെക്കാനായിട്ട് മണ്ണ് മാറ്റുമ്പോഴാണ് ഇങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊക്കെ മനസ്സിലായത്. അപ്പോൾ ചേട്ടന് ഏകദേശം ഒരു 22 ലക്ഷം രൂപ ചിലവായി ഈ ഒരു സ്ഥലം ഇങ്ങനെയാക്കി ഈ മതിൽ കെട്ടി ഇവിടുന്ന് കല്ല് പൊട്ടിച്ചെടുക്കാനായിട്ട്.
വീട് വെക്കാൻ സ്ഥലമൊക്കെ മേടിക്കണ സമയത്ത് നല്ലോണം സൂക്ഷിച്ച് കണ്ട് നോക്കിയൊക്കെ മേടിക്കുക. അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതേപോലെ നല്ലൊരു പണി കിട്ടും. ഇനി അതേപോലെ തന്നെ പരന്ന ഭൂമി അണിച്ചിട്ട് അതും പോയി മണ്ടി ചത്ത് മേടിക്കരുതേ. കാരണം പരന്ന ഭൂമിക്കുള്ള പ്രശ്നം എന്താ വെച്ചാൽ ഇപ്പോൾ ഒരുപാട് ആൾക്കാർ പ്ലോട്ട് എടുത്ത് ലെവലിങ് ചെയ്തിട്ട് കൊടുക്കും. അങ്ങനെ ലെവലിങ് ചെയ്ത പ്ലോട്ടാണെന്നുണ്ടെങ്കിൽ അതിലും ബേസ്മെൻറ്റിന് നല്ലൊരു എക്സ്പെൻസ് ആവും. മാക്സിമം അറിയണ സ്ഥലങ്ങൾ മേടിക്കുക. അറിയാത്ത സ്ഥലം പോയി മേടിക്കുകയാണെങ്കിൽ തന്നെ അത് ചോദിച്ച് മനസ്സിലാക്കിയിട്ട് മേടിക്കുക. കാരണം ഇങ്ങനെ ഈ ഒരു പ്ലോട്ട് ഇത് ഇപ്പോൾ ഈ കണ്ട ഹൈറ്റിൽ നിന്ന് ഇത്രയും ഡെപ്ത് വരെ താഴ്ത്താനായിട്ട് 22 ലക്ഷം രൂപ ചിലവായി എന്ന് പറഞ്ഞ ഒരു സാധാരണക്കാരനൊരു വീട് വെക്കേണ്ട പൈസയാണ് ചിലവായത്. അപ്പോൾ നിങ്ങൾ ചോദിക്കുക എന്തിനാ അപ്പോൾ അതങ്ങനെ ചെയ്തതെന്ന്. അപ്പോൾ ഇവിടെ ഓൾറെഡി വീട് വെക്കാൻ ഒരാൾ സ്ഥലം മേടിച്ചു. പിന്നെ മണ്ണെടുക്കണ സമയത്ത് ഇതിൽ കല്ലാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആ സ്ഥലം വിൽക്കാൻ പറ്റുമോ? കാരണം വേറൊരാൾ പിന്നെ വീട് വെക്കാൻ മേടിക്കില്ലല്ലോ. അപ്പോൾ പിന്നെ നമുക്ക് വേറെ ഓപ്ഷനൊന്നും ഉണ്ടായിരുന്നില്ല. നമുക്കല്ല, ആൾക്ക് വേറെ ഓപ്ഷനൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ഈ ബേസ്മെൻറ്റ് ചെയ്തിരിക്കണ തന്നെ ഫുള്ള് പാറയുടെ മുകളിൽ നിന്നാണ് ചെയ്തിരിക്കുന്നത്. കാരണം ഇതിൻ്റെ മുന്നത്തെ വീഡിയോ കണ്ട ആൾക്കാർക്ക് അറിയാം, ഈ മൂലക്കിലൊന്നും ഒരു രേഷം പോലും താന്നിട്ടില്ല. വെട്ടുപാറയാണ് അവിടെ. നമ്മളീ പ്ലിന്തിൻ്റെ ഹൈറ്റ് മാത്രമേ ഉള്ളൂ. ആ ബാക്കത്തെ ആ കോർണറൊക്കെ അത്ര മാത്രമേ ഉള്ളൂ, 2 അടി ഹൈറ്റ് മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം വെട്ടുപാറേൻ്റെ മുകളിൽ നിന്നാണ് ചെയ്തിരിക്കുന്നത്. പാറയിലേക്ക് ഡ്രില്ല് ചെയ്തിറക്കുക ചെയ്തത്. പിന്നെ ഒരുപാട് ആൾക്കാർ ചോദിക്കും ഇങ്ങനെ പ്ലിന്തുമെന്ന് കമ്പിയിടണമെന്ന്. ഈ പ്ലിന്തുമെന്ന് കമ്പി ഇട്ടിരിക്കണ എന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു സിറ്റ് ഔട്ടിന് ഈ ഒരു കോർണറിൽ ഈ ഒരൊറ്റ പില്ലർ മാത്രമേ വരുന്നുള്ളൂ. ആ ഒരു കാരണം കൊണ്ടാണ് നമ്മൾ തറ ചെയ്തപ്പോൾ ഇവിടെ മാത്രം കമ്പിയിട്ടത്. ബാക്കിയുള്ളതിന് ആവശ്യം വരുന്നില്ല. കാരണം ചുമര് വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കങ്ങനെ അടിയിൽ നിന്ന് കമ്പിയിട്ട് കൊണ്ടേണ്ട ആവശ്യം വരുന്നില്ല. ഇനി ആരെങ്കിലും ഇട്ട് തരികയാണെന്നുണ്ടെങ്കിൽ നല്ലതൊക്കെ തന്നെയാണ്. പക്ഷേ ഞങ്ങൾ വെക്കണ പോലെ ഇതേപോലെ കറക്റ്റ് മെഷർമെൻ്റ് ഒക്കെ ചെയ്ത് വെക്കണം. ഇതിപ്പോൾ കറക്റ്റാണ്. ഞങ്ങൾ ചുമര് വെക്കുമ്പോൾ കറക്റ്റ് നടുക്ക് കവറിങ് ആയിട്ട് കിട്ടും. അതിനൊക്കെ അനുസരിച്ച് വെക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ നല്ലതാണ്. എന്തായാലും ഈ ഒരു വീടിൻ്റെ ഒരു അപ്ഡേഷൻ വീഡിയോ നാളെ മറ്റന്നാളായിട്ട് വരും. ഇതിനൊരു പ്രത്യേകത കൂടിയുണ്ട്. ഒരുപാട് ആൾക്കാർ ഞാൻ ഈ പരിപാടി തുടങ്ങിയന്ന് മുതൽ പറയാൻ തുടങ്ങിയതാണ് സ്ക്വയർ പൈപ്പ് ഒരുപാട് ആൾക്കാർക്ക് പ്രശ്നം. അപ്പോൾ ആ സാധനം ഞാൻ ഒഴിവാക്കിയിട്ടുണ്ട്. ഭിത്തിയുടെ തിക്നെസ് 5 ഇഞ്ചാക്കിയിട്ടുണ്ട് ഈ വീട്. പൂർണ്ണമായും ഒഴിവാക്കിയെന്നല്ല, ഇങ്ങനെ ചെയ്യണ സമയത്ത് ഞങ്ങൾക്ക് വർക്ക് കൂടുതലാണ്, മെറ്റീരിയൽസ് കൂടുതൽ വേണം. അപ്പോൾ അതിനനുസരിച്ചിട്ട് 5 ഇഞ്ചിൻ്റെ തിക്നെസ്സുള്ള ചുമരിന് റേറ്റിലും വ്യത്യാസം വരും. പക്ഷേ സാധാരണ നിങ്ങൾ കാണുന്ന ആ സ്ക്വയർ പൈപ്പ് ഇനി ഈ ഒരു വീട്ടിലുണ്ടായിരിക്കില്ല.
5 ഇഞ്ച് തിക്നെസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഹെവിയായി. 5 ഇഞ്ച് തിക്നെസ്സിൻ്റെ കോൺക്രീറ്റ് എന്ന് പറഞ്ഞാൽ അത് കൂടാണ്ട് നമ്മൾ ഈ താഴ്ത്തു നിറുന്ന കമ്പി 10 mm നീളം കൊടുക്കുന്നതാണ് ഇപ്പോൾ 8 ഈ ഒരു വീടിന് കേട്ടോ. അപ്പോൾ ഇത് 5 ഇഞ്ചാണ് ഇതിൻ്റെ തിക്നെസ് വരുന്നത്. നാളെ ഈ ഷീറ്റെല്ലാം എടുത്തതിന് ശേഷം ഇതിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ ഇടാം. അപ്പോഴുള്ള ആൾക്കാർക്ക് കറക്റ്റായിട്ട് മനസ്സിലാവുക നമ്മളെങ്ങനെയാണ് പൈപ്പ് ഒഴിവാക്കിയിട്ട് ചെയ്തത്, എന്തൊക്കെയാണ് അപ്പോൾ അതിന് അഡീഷണൽ വർക്ക് വരുന്നത് എന്നുള്ളതൊക്കെ അപ്പോൾ ക്ലിയറായിട്ട് മനസ്സിലാവും. അപ്പോൾ ഓക്കെ.